ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബദാം മിൽക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ബജാറിൽ നിന്ന് വാങ്ങുന്ന ബദാമിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത്. വൻ വില കൊടുത്ത് വാങ്ങുന്ന ബദാം മിൽക്കിനേക്കാളും നമ്മൾ ആ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങി ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെള്ളത്തിൽ കുതിർത്ത് സ്കിൻ റിമൂവ് ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി ഫ്രിഡ്ജിൽ ഒരു 15 ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പെട്ടെന്ന് ഉപയോഗിക്കാനും പറ്റും. ഇതുപോലെ ഒരു കപ്പ് നിറച്ച് ബദാം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 10 മണിക്കൂർ കുതിർത്തതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് വെള്ളമൊഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ആദ്യമേ വെള്ളമൊഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടത്തില്ല. കാരണം ഞാനിത് അരിക്കാതെയാണ്, ഞാനിത് ഫൈബറോട് കൂടിയാണ് ഈ മിൽക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. 10 മണിക്കൂർ നമ്മൾ കുതിർക്കുന്നത് കാരണം നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടും. അത് ഒട്ടും തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടും. ഇത് അരിക്കേണ്ട ആവശ്യമില്ല. അരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാട്, ഫൈബറെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാനിത് അരിക്കാതെ തന്നെ ഉപയോഗിക്കുന്നത്. സ്മൂതി, ബദാം കോഫി ഇതിലെല്ലാം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്ക് ബദാം മിൽക്കായിട്ട് കൊടുക്കാൻ പറ്റും. ഒരു കാൽ ഗ്ലാസ് ബദാം മിൽക്ക് എടുത്തതിന് ശേഷം കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഡയലൂട്ട് ചെയ്തിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. ഞാനിതിൽ മൊത്തം 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിപ്പാലാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം എടുത്തതിന് ശേഷം അത്രയും വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. വളരെ ഹെൽത്തിയാണ്. നിങ്ങളെല്ലാവരും ഇത് വാങ്ങി ഇതുപോലെ മിൽക്ക് ചെയ്യാൻ കഴിവുള്ളവരെല്ലാവരും വാങ്ങി ഇതുപോലെ ചെയ്തെടുത്ത് വച്ചാൽ നമ്മുടെ ഹെൽത്തിനെല്ലാം വളരെ നല്ലതാണ്. ഗൈസ്, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ എനിക്ക് വളരെ സന്തോഷമാകും. എനിക്കൊരു എൻകറേജ്മെൻ്റ് ആയിരിക്കും എനിക്ക് വീഡിയോ ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആരുടെയും സപ്പോർട്ടില്ലാതെ വളരെ കഷ്ടപ്പെട്ട് ആണ് ഓരോ വീഡിയോകളും ചെയ്യുന്നത്. Please support me. Thank you for watching.